أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة خيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോസ് കാണുന്നവർ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും ദുആ വസിയത്തുകളും കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അല്ലാഹു സ്വാലിഹത്തായ ആമാലുകളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു അറിവായിരിക്കാം ഇത്. മുത്തുമോമിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന ഒരു ചെറിയ ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ്. അതുപോലെ പാപങ്ങൾ പൊറുക്കപ്പെടാനും വളരെ ഉത്തമമായ ഒരു ദിക്റാണ്. സ്വർഗത്തിലെ നിധികളിൽ ഒന്നാണ്. നമ്മുടെ നാവിന് ഏറ്റവും എളുപ്പമായതുമായ ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഒരുപാട് മഹത്വങ്ങളും പ്രതിഫലങ്ങളും നമുക്കുണ്ട്. അതുപോലെ രാവിലെയും വൈകുന്നേരവും 100 തവണ വല്ലവനും ഈ ദിക്ർ ചൊല്ലിയാൽ അന്ത്യനാളിൽ അവൻ കൊണ്ടുവരുന്നതിനേക്കാൾ ശ്രേഷ്ഠമേറിയത് ആരും കൊണ്ടുവരികയില്ല. അവനെപ്പോലെ ചൊല്ലിയവനോ അതിനേക്കാൾ കൂടുതൽ ചൊല്ലിയവനോ ആയിട്ടല്ലാതെ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നാവുകൊണ്ട് ഉച്ചരിക്കാൻ ഭാരം കുറഞ്ഞതും മീസാൻ എന്ന തുലാസിൽ ഏറ്റവും കനമേറിയതുമായ ഒരു ദിക്റാണ് ഈ ദിക്ർ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്. ഞാൻ കണ്ടൊരു അറിവ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഒരുപാട് ആലിമീങ്ങൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തന്ന ഒരു അറിവായിരിക്കാം. എന്നാലും ഞാൻ കണ്ട ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകാതിരിക്കില്ല. ഏതാണ് ആ ദിക്ർ? അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടപ്പെട്ടതുമായ രണ്ടു വചനങ്ങളാണ്. ഈ രണ്ട് വചനങ്ങൾ ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ എന്ന ഈ രണ്ട് ദിക്ർ, ഈ രണ്ട് ഇസ്മുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റാണ്. അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങുന്ന ദിക്റാണെന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ദിക്ർ നമ്മൾ സുബഹിക്ക് ശേഷം ചൊല്ലുകയാണ്, 100 തവണ ചൊല്ലുകയാണെങ്കിൽ അറിയാത്ത ഭാഗത്ത് നിന്ന് നമുക്ക് സമ്പത്തുകൾ വന്നു ചേരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അവനാണ് എല്ലാ സ്തുതിയും എല്ലാ നന്ദിയും അള്ളാഹുവിന് കാണുന്നത്. അള്ളാഹു എത്രയധികം പരിശുദ്ധൻ. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ഈ ദിക്റിന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ദിക്ർ ഞാനും നിങ്ങളും ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായൊരു അറിവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പലരും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അവിടെ കടങ്ങൾ അള്ളാഹു തീർത്ത് കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. പലരും രോഗികളാണ്. അവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ.
പലരും വിവാഹപ്രായമെത്തിയ യുവതീ യുവാക്കന്മാർ, അവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്ക് സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകുമാറാവട്ടെ. നമുക്ക് അള്ളാഹു നൽകിയ മക്കളെ അള്ളാഹു സ്വാലിഹത്തായ മക്കളാക്കി മാറ്റുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരിമാർ, അവരുടെ ജോലിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. കച്ചവടം ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, അവരുടെ കച്ചവടത്തിലും ബിസിനസ്സിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ വീടുകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യുമാറാവട്ടെ. അതുപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, ചെറിയൊരു സ്റ്റോക്കിൻ്റെ അസുഖമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാവട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള വസിയ്യത്തോടെ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. വീടും പറമ്പും വിൽപ്പന ചെയ്ത് ചികിത്സിക്കുന്ന ഒരു രോഗവും അള്ളാഹു നമുക്ക് ആർക്കും നൽകാതിരിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.